അതായത് കുറേ കാലമായിട്ട് നമ്മുടെ രാജ്യത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ജാതി സെൻസസ് നടത്തണമെന്ന്. അതിനെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അതിൽ ബി ജെ പി കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. ജാതി സെൻസസ് ബി ജെ പി അല്ല, ഗവൺമെൻറ് തീരുമാനം, കേന്ദ്ര ഗവൺമെൻറ് ജാതി സെൻസസ് നടത്തുന്ന പ്രശ്നമില്ല എന്നുള്ള കടുംപിടുത്തമായിരുന്നു. ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറഞ്ഞിരുന്നു, ജാതി സെൻസസ് എടുക്കേണ്ടത് പൊതു സെൻസസ് എടുക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. അതിപ്പോൾ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്സിലും മധുരയിൽ വെച്ച് നടന്ന പാർട്ടി കോൺഗ്രസ്സിലും പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ പൊതു സെൻസസ് എടുക്കുന്നതോടൊപ്പം ജാതി സെൻസസ് എടുക്കുക എന്നുള്ള നിലപാടാണ് ഞങ്ങൾ നേരത്തെ തന്നെ സ്വീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സമയബന്ധിതമായിരിക്കണം. ഇതിങ്ങനെ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകുന്നൊരു സമീപനമല്ല വേണ്ടത്. അത് കൃത്യമായിട്ട് രണ്ടായിരത്തി പതിനൊന്നിലാണ് നമ്മുടെ ലാസ്റ്റ് പൊതു സെൻസസ് എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എടുക്കേണ്ടതാണ്. ആ സെൻസസ് എടുക്കാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരിക്കുക. എന്നിട്ടും പൊതു സെൻസസ് എടുക്കുന്നതിനെ കുറിച്ചിട്ട് തീരുമാനിക്കാതെ പോകുന്ന സ്ഥിതിക്കെതിരായിക്കൊണ്ടും പാർട്ടി പറയുകയുണ്ടായി. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, അറിയാം. ഇപ്പോൾ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ബീഹാറിലാണെങ്കിൽ ഈ ജാതി സെൻസസ് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭമൊക്കെ നടന്ന സ്ഥലമാണ്. നിതീഷ് കുമാർ അവിടുത്തെ മുഖ്യമന്ത്രി ജാതി സെൻസസ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം സമ്മർദ്ദത്തിൻ്റെ എല്ലാം ഫലമായി കൊണ്ടാണ് ഇപ്പോൾ ജാതി സെൻസസ് കൂടി എടുക്കണം എന്നുള്ള തീരുമാനം കേന്ദ്ര ഗവൺമെൻറ് ക്യാബിനറ്റ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
ഈ വേടൻ്റെ ഒരു വിഷയം അറിഞ്ഞിരിക്കുമല്ലോ, കേരളത്തിൽ വലിയ തോതിൽ ഇപ്പോൾ അതാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കോടതിയിൽ നിന്ന് തന്നെ ഒരു തിരിച്ചടി വനംവകുപ്പിന് നേരിട്ടിരിക്കുന്നു. അതിൽ പ്രഥമ ദൃഷ്ട്യാ ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്.
അതിപ്പോൾ
മാത്രമല്ല, വനമന്ത്രി ഇന്ന് അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റി ഏറ്റവും പൊതുബോധമുള്ള രാഷ്ട്രീയ ബോധമുള്ള കലാകാരനാണ്, സർക്കാരിന് വേണ്ടപ്പെട്ട ആളാണെന്നാണ് പറഞ്ഞത്.
അതെ,
ഇതിനൊരു വിവാദത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. വനംവകുപ്പ് ഒരു അമിത ആവേശം കാണിച്ചു ഈ വിഷയത്തിൽ.
അതിൽ ഇപ്പം ഇപ്പം പൊതുവായിട്ട് നമ്മുടെ കേരളീയ സമൂഹം ചർച്ച ചെയ്യുന്നൊരു കാര്യമുണ്ടല്ലോ, ഈ രാസലഹരിയുടെ ആപത്തിനെ കുറിച്ചുള്ള ചർച്ച നടക്കുകയാണ്. അത് വ്യത്യസ്ത ഫീൽഡിൽ ഉണ്ടാകുന്നുണ്ട്. സിനിമാ ഫീൽഡിൽ അത് കൂടുതൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കൂടുതൽ ചർച്ച ചെയ്തത്. അപ്പം അതിൻ്റെ എല്ലാം ഭാഗമായിക്കൊണ്ട് കലാ സാംസ്കാരിക രംഗത്തും അതുപോലെ തന്നെ മറ്റു രംഗത്തുമൊക്കെ അതൊരു പരിശോധന നടത്തേണ്ടത് ആവശ്യമാണ് എന്നുള്ള പൊതുബോധം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മുടെ സ്കൂളുകൾ, കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ സാംസ്കാരിക സ്ഥാപനങ്ങൾ, അതുപോലെ എല്ലാ മേഖലയിലും. അപ്പോൾ അത് പരിശോധനയ്ക്ക് വിധേയമാക്കിയില്ലെങ്കിൽ നമ്മുടെ നാട് വലിയ ആപത്തിലേക്ക് പോകും എന്നുള്ള ഒരു വലിയ ദുരന്തത്തിലേക്ക് പോകുമെന്നുള്ള തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ആളുകളെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ രാസലഹരി ഉപയോഗിക്കുന്ന ആളുകളെ കണ്ടെത്താൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തേണ്ടതാണ്. അപ്പോൾ ആ രാസലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് വിൽപ്പന നടത്തുന്നുണ്ടെങ്കിൽ അത് തെറ്റായ കാര്യങ്ങൾ തന്നെയാണ്. അപ്പം അതിൻ്റെ പേരിൽ ആരെയും ക്രൂശിക്കാൻ പാടില്ല. ഇപ്പം ഞാനിപ്പോൾ രാസലഹരി ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ എന്നെ ക്രൂശിക്കുക, അതിന് തെളിവ്, അടിസ്ഥാനപരമായിട്ടുള്ള തെളിവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മൾ അവരെ ശിക്ഷിക്കാനോ ക്രൂശിക്കാനോ ഒക്കെ പാടുള്ളൂ. അപ്പോൾ ഇത് ഇക്കാര്യത്തിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള എൻക്വയറി നടന്നു വരികയാണ്. അപ്പോൾ ഇന്നലെ നമ്മുടെ വനംവകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട എ കെ ശശീന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷണം നടത്തി അതിൻ്റെ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രഥമദൃഷ്ട്യാ അദ്ദേഹത്തിൻ്റെ പേരിൽ പിന്നെ കേസെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് അന്വേഷണം നടത്തി പൂർണ്ണമായിട്ടും കണ്ടെത്തേണ്ടതാണ്. അപ്പം അത്തരം
ഇതൊരു രണ്ട് നീതി നടപ്പാവുന്നുണ്ടോ?
ഇരട്ട നീതി നടപ്പാവുന്ന അത് വേടൻ തന്നെ പറഞ്ഞു.
നമ്മുടെ മോഹൻലാൽ ഉൾപ്പെടെയുള്ള വലിയ വലിയ സൂപ്പർ താരങ്ങളുടെ വീട്ടിൽ ആനക്കൊമ്പ് ഇരിക്കുമ്പോഴാണ് വെറും ഒരു പുലിപ്പല്ല് കെട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വേടനെ രണ്ടു ദിവസം ഈ കൊടും ക്രിമിനലിനെ കൊണ്ടുപോകുന്ന പോലെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇങ്ങനെ കൊണ്ടുപോകണത്.
അതിപ്പോൾ ഓരോ ആളുകളുടെ ഒരു താല്പര്യമാണ്. പല തെറ്റുകളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ടല്ലോ. അപ്പം ആ തെറ്റുകൾക്കെല്ലാം ഒരുപോലെയുള്ള സമീപനമാണ് സ്വീകരിക്കേണ്ടതെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആര് തെറ്റ് ചെയ്താലും വലിപ്പ ചെറുപ്പം നോക്കാതെ, കക്ഷി രാഷ്ട്രീയം നോക്കാതെ, ജാതി മത ചിന്താഗതി നോക്കാതെ എല്ലാ ആളുകളുടെ പേരിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
അപ്പോൾ ഈ അതായത് സുരേഷ് ഗോപിക്കും അതോടൊപ്പം തന്നെ മോഹൻലാലിനും ഒക്കെ കിട്ടിയ അവർക്ക് കിട്ടിയ ഒരു എക്സംഷൻ എന്തുകൊണ്ട് വേടന്
വേടൻ സ്വീകരിക്കുന്ന
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു വ്യക്തി എന്നല്ല, ആ തെറ്റ് ചെയ്യുന്ന ആരാണെങ്കിലും അവർക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ അല്ലെങ്കിൽ സാമ്പത്തിക ശേഷിയോ അല്ലെങ്കിൽ കുറവോ എന്ന് നോക്കാതെ തന്നെ ആ തെറ്റുകൾക്കെതിരായിട്ടുള്ള ശക്തമായ നടപടിയാണ് സ്വീകരിക്കേണ്ടത്.
കിട്ടിയില്ല എന്ന്?
ഈ വേടനെതിരെ അതാണോ സംഭവിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ?
ഈ
ഒരു ജാതി അടിസ്ഥാനത്തിലുള്ള ഒരു വേർതിരിവ് വന്നിട്ടുണ്ടോ?
നിറത്തിന്റെ ജാതിയുടെ അങ്ങനെ എന്തെങ്കിലും അടിസ്ഥാനത്തിലുള്ള സാധനം
അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഓരോ സംഭവം ഉണ്ടാകുമ്പോൾ അതിനെ ആ സംഭവത്തോടനുബന്ധിച്ചാണ് അത് നമ്മളെ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത്. അല്ലാതെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില ഡിസ്ക്രിമിനേഷൻ ഉണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ പൊതുവായി ചർച്ച ചെയ്ത് പൊതുസമൂഹം ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട ഒന്നാണ്. ഏതെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ മാത്രം അതിൻ്റെ മുകളിൽ കയറി പിടിക്കുക എന്നുള്ള സ്ഥിതി മാറി നമ്മുടെ പൊതുസമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ടുള്ള പല ചിന്തകളുണ്ട്. ജാതി ചിന്തയുണ്ട്, മതചിന്തയുണ്ട്, മറ്റ് സംഗീതമായിട്ടുള്ള ചിന്തകളുണ്ട്. അതൊക്കെ നമ്മുടെ സമൂഹത്തെ ദോഷമായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ളത് ഓരോ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്താൽ പോരാ, അത് നിരന്തരം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രക്രിയയാണ്.
അയാൾ ഉയർത്തുന്നൊരു രാഷ്ട്രീയമുണ്ടല്ലോ, ഒരു
നമ്മുടെ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള വലിയ ഇടപെടൽ നടത്തണം. അത് പെട്ടെന്നൊരു ഇഷ്യൂ കൊണ്ട് മാത്രം പരിഹരിക്കപ്പെടില്ല എന്ന് പല അനുഭവങ്ങളും തെളിയിച്ചിട്ടുണ്ട്. നമ്മുടെ ചീഫ് സെക്രട്ടറി അടക്കം പറയേണ്ട ഗതികേടുണ്ടായല്ലോ ഒക്കെ. അപ്പോൾ അതെന്തുകൊണ്ടാണ് നമ്മുടെ പൊതുസമൂഹം ഇന്ന് അത്തരം കാര്യങ്ങൾക്കെതിരായിക്കൊണ്ട് ശക്തമായ ഇടപെടൽ നടത്താൻ വേണ്ടി കഴിയണം. മാധ്യമങ്ങൾ നല്ലപോലെ ഇടപെടണം.
എം പി വിഴിഞ്ഞത്തെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം കോരിപ്പോകുന്ന നിലനിൽക്കുന്നു.
അപ്പോൾ
എന്താണ്?
വിഴിഞ്ഞത്തിൻ്റെ
ആരാണ് നേതൃത്വം? രാജീവ് ചന്ദ്രശേഖരന്റെ ചിത്രമൊക്കെ ഉണ്ട് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.
അവിടെ വെച്ചിട്ടുണ്ട്.
അതിപ്പോൾ എല്ലാവർക്കും അവകാശപ്പെടാമല്ലോ. യഥാർത്ഥം എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇടതുപക്ഷം മുന്നണി ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറിൽ വന്നതിന് ശേഷമാണ് വിജ വിഴിഞ്ഞം ആ പദ്ധതി അത് കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി. അതിപ്പോൾ പ്രാവർത്തികമാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ നേട്ടം മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ആളുകളുടെയും നേട്ടമായിട്ട് അതിനെ നമുക്ക് കാണാൻ വേണ്ടി കഴിയണം.
ഈ എ കെ ശശീന്ദ്രൻ മിനിസ്റ്റർ പറഞ്ഞ കാര്യം അത് കുറച്ച് ഒരു പക്ഷേ ഒരു പ്രതീക്ഷ നൽകുന്നതാണോ? കാരണം ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർക്ക് ഏതെങ്കിലും തരത്തിലൊരു പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കുമെന്ന് പറഞ്ഞു.
അത് കൃത്യമായിട്ട് പരിശോധിക്കുന്ന അദ്ദേഹം പറഞ്ഞല്ലോ. ഏതെങ്കിലും ഉദ്യോഗസ്ഥ തലത്തിൽ ഇത്തരം തെറ്റായ തീരുമാനങ്ങളോ നടപടികളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുകൂടി പരിശോധിക്കുന്ന അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഈ വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയത്തോട് ആർക്കെങ്കിലും അസഹിഷ്ണുത തോന്നിയിട്ടാവോ ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടാവോ എന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
അതുണ്ടാവുമല്ലോ. ഓരോ ആളുകളെടുക്കുന്ന നിലപാടുകളോട് സഹിഷ്ണുതയുണ്ടാവും, അസഹിഷ്ണുതയുണ്ടാവും, രണ്ടും ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു കാര്യം തീരുമാനിക്കുമ്പോൾ അതിനോട് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ഉണ്ടാവും. അപ്പോൾ പ്രതികൂലമായി വരുമ്പോൾ നമ്മൾ എന്താണ് നമ്മൾ ചെയ്തത്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞത്, അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതേ സംബന്ധിച്ച് നമ്മൾ റിവ്യൂ ചെയ്യുക. നമ്മുടെ കയ്യിൽ തെറ്റില്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് പോവുക. ആ ഒരു നിലപാടാണ് നമ്മൾ സ്വീകരിക്കുന്നത്.
അതായത് ഉദ്യോഗസ്ഥരുടെ നടപടി ഒന്നുകൂടി പുനഃപരിശോധിക്കണം.
അല്ല, അത് ഞാൻ പറയുന്നില്ല, അത് മിനിസ്റ്റർ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ ചെയ്ത എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് പരിശോധിക്കുമെന്ന് ഗവൺമെൻറ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ് ഭാഗമായിട്ടുള്ള മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. പരിശോധിക്കട്ടെ.
വേടന്റെ പാ- വേ- വേടന്റെ പാട്ടുകൾ കേൾക്കാറുണ്ടോ?
പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്. പാട്ട് കേൾക്കാത്ത മനസ്സല്ലല്ലോ.
എം പി, നമ്മുടെ ഈ പന്നിയങ്കര ടോൾ പ്ലാസയിൽ പലതരത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഉൾപ്പെടെ, അതായത് അവിടെ പലതരം അവർക്കൊരു പ്രത്യേക അവർ അവർക്ക് മാത്രം ഒരു പ്രത്യേക നിലപാടും തീരുമാനങ്ങളും ഉള്ളതുപോലെയാണ് പല തീരുമാനങ്ങളും.
അതെ അതെ.
കാരണം സർക്കാർ ചില തീരുമാനങ്ങൾ എടുത്താൽ പോലും അത് പ്രാവർത്തികമാക്കാൻ അവർക്ക് താല്പര്യമില്ലാത്ത മട്ടിലാണ്
ആരാണ്
കരാർ ടോൾ കമ്പനി.
ടോൾ ടോൾ പിരിവ് കമ്പനിയുടെ.
പിരിക്കാൻ?
ആ അപ്പോൾ ആ
അതെ, അവർ അതാണ് നമ്മുടെ നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ടോൾ കമ്പനികൾക്ക് അവർക്ക് സർവ്വവിധ സ്വാതന്ത്ര്യം കൊടുക്കുന്ന നിയമമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ നിയമത്തിൽ ഭേദഗതി വരുത്തേണ്ടത് അനിവാര്യമാണ്. അത് സംബന്ധിച്ച് നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ആ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു റിപ്ലൈ ഒക്കെ കിട്ടിയിട്ടുണ്ട്. ആ റിപ്ലൈ ഒക്കെ വെച്ച് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് പിന്നീട് ആലോചിക്കാം.
എന്തായാലും ഒരു ശാശ്വത പരിഹാരത്തിനാണ്.
പരിഹാരത്തിന് വേണ്ടിയാണ് നിരന്തരമായി ചർച്ച ചെയ്യുന്നത്.
അല്ല, ഇന്നവിടെ ആ ചെറിയ വലിയ മൂന്ന് ഓട്ടോറിക്ഷ നിർത്തിയിട്ട് പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു ഇന്നവിടെ.
അപ്പോൾ ഉണ്ടാവണം, പ്രതിഷേധമൊക്കെ ഉണ്ടാവണം. ടോൾ കമ്പനികൾ കുറച്ചുകൂടി വിട്ടുവീഴ്ച മനോഭാവം നമ്മുടെ ജനങ്ങളോട് കാണിക്കണം. അപ്പം അതിനുവേണ്ടിയുള്ള ചർച്ചയാണ് നടക്കുന്നത്. അപ്പോൾ thank you thank you.